ഒരു ചായ. അടിപൊളി ചായ അടി.
മലയാളികൾക്ക് ചായ എന്നും പ്രിയമാണ്. ചായയില്ലാത്ത ഒരു ദിവസം ചിന്തിക്കാൻ പോലും ചിലർക്കാവില്ല. പ്രത്യേകിച്ച് മഴ സമയമാണെങ്കിൽ മുക്കിനു മുക്കിനുള്ള ചായക്കടകളിലെല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. എന്നാൽ സ്ഥിരം കുടിക്കുന്നവർക്ക് ഒരു സ്പോട്ട് ഉണ്ടാകും. അവർക്ക് ആ ചായക്കടയിലെ ചായയായിരിക്കും പ്രധാനം. തിരക്ക് കൂടുമ്പോൾ ചായ അടിക്കുന്ന സ്റ്റൈലും ചിലർ മാറ്റിപ്പിടിക്കും. എന്നാലിപ്പോൾ മലയാളികൾ മാത്രമല്ല ഇത്തരം ചായ അടിയിൽ വിരുദ്ധർ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു ആസാംകാരൻ. അത്തരത്തിൽ കണ്ണു മിഴിച്ചു പോകും വിധത്തിൽ ചായ അടിക്കുന്ന ആസാം സ്വദേശി കുമാർ തിരുവനന്തപുരം പേട്ട കെപ്കോയിലെ സ്നാക്സ് കൗണ്ടറിലാണുള്ളത്. കഴിഞ്ഞ 7 വർഷമായി താൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു എന്നാണ് ആസാം സ്വദേശി കുമാർ പറയുന്നത്. അത്യാവശ്യം മലയാളവും പഠിച്ചു.
കുമാർ എത്ര നാളായി കേരളത്തിൽ വന്നിട്ട്?
ഞാൻ ഇപ്പോൾ 7 വർഷം സംതിങ് ആയി കെപ്കോയിൽ.
7 വർഷമായി. മലയാളം ഇന്ന് മുതലാ പഠിച്ചു തുടങ്ങി?
ഇത് എന്തെങ്കിലും ക്ലിയർ ആയിട്ട് പോവില്ല നമ്മൾ
ആ, അല്ല, ഇപ്പോഴത്തെ നമ്മുടെ മലയാളികളെക്കാളും നന്നായിട്ട് പറയുന്നുണ്ട് നിങ്ങള്.
തന്നെ.
ആ, മലയാളം എല്ലാം നന്നായിട്ട് അറിയാം, മലയാളം തന്നെ സംസാരിക്കാം.
ശരിയാ. ആ,
നാട്ടിലോട്ട് പോയിട്ട് എന്നായി? എത്ര നാളായി?
ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞു? ഓ, കണ്ടാ പറയില്ല കേട്ടാ. ആ, അല്ല, 1.5 വർഷം.
ആയില്ല, 1.5 വർഷമായി ഇപ്പോൾ വന്നിട്ട്.
ആ, എന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടില്ല.
പോവാറായിട്ടുണ്ട്.
തിരക്കേറി വരുന്ന സമയം സ്പീഡ് കിട്ടാൻ വേണ്ടി ചായ അടിച്ച് നീളത്തിലും കുറുകയും ഒക്കെ ആക്കിയത്രേ. ഏതായാലും ഇവിടെ വരുന്നവർക്ക് ചായ കിട്ടും മുൻപേ കുമാറിന്റെ ഈ കിടുക്കാച്ചി പ്രകടനവും കാണാം.
ഈ ചായയടി എവിടുന്നാ പഠിച്ചേ?
ചായ എനിക്ക് ആ ഗുരു ഒന്നും ഇങ്ങനെ ഇല്ല.
ആ, ഗുരുവില്ല,
അവിടെ തന്നെ ഞാൻ ചുമ്മാ ഒറ്റയ്ക്ക് തന്നെ ഞാൻ പഠിപ്പിച്ചു.
ഒറ്റയ്ക്ക് തന്നെ പഠിച്ചത്. അപ്പൊ മലയാളികൾക്ക് മാത്രമല്ല, അങ്ങ് ആസാമിലുള്ളവർക്കും നല്ല ഒന്നാന്തരമായിട്ട് ചായ അടിക്കറിയാം.
കുമാറിന് കൂട്ടായി ഒരാൾ കൂടിയുണ്ട്, ഒരു കുഞ്ഞി പൂച്ച, പേര് ടിക്കിളി.
ടിക്കല് പിന്നെ തരാ, കുറച്ച് വെയിറ്റ്.
4 മാസം മുൻപാണ് കുമാറിന്റെ പ്രകടനം കണ്ട് ആശാത്തി കൂടെ കൂടിയത്. പക്ഷേ ഈ കൗണ്ടറിനകത്തേക്ക് പ്രവേശിക്കില്ല. പുറത്തും റോഡിലുമായി തന്റെ കൂട്ടുകാരന്റെ പ്രകടനം ദൂരെ നിന്ന് വീക്ഷിച്ചിരിക്കും ടിക്കിളി. ജോലിത്തിരക്ക് കഴിഞ്ഞ് തൻ്റെ അടുത്തേക്ക് വരുന്നതും പ്രതീക്ഷിച്ച് എത്ര നേരം വേണമെങ്കിലും ഒരു പരാതിയുമില്ലാതെ ടിക്കിളിയിരിക്കും. ഇരുവരുടെയും സൗഹൃദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര തീവ്രമാണ്.
അങ്ങോട്ട് വാ, നീ അവിടെ നിൽക്കില്ലേ, വാ. അവിടെ ആ.
ഏതായാലും ഇരുവരും ഇവിടെ വരുന്നവർക്ക് ഒരു കൗതുക കാഴ്ച തന്നെയാണ്.